ഹായ് ഫ്രണ്ട്സ്, എവറസ്റ്റ് ബേസ് ക്യാമ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടുന്ന് ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മളിപ്പം തിരിച്ച് അടുത്ത ട്രക്കിങ്ങിന് പോകാം കേട്ടോ. ഇന്നലെ ഇവിടെയായിരുന്നു താമസിച്ചത്. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി. അപ്പോൾ രാവിലെ 6 മണിക്ക് എണീച്ച് കേട്ടോ. നമ്മൾ പോട്ടറും ഗൈഡും എല്ലാം നമ്മൾ തന്നെയല്ല, അതിനെക്കൊണ്ട് എണീച്ച് നമ്മൾ എണീക്കാനോ എണീച്ച് വിളുത്താനോ അങ്ങനെ ആരും വരികയല്ലോ. അപ്പോൾ അതെല്ലാം കണക്കാക്കി 6:30 6 മണിക്ക് എണീച്ച്. ഇനി നമുക്ക് ട്രക്ക് ചെയ്ത് പോകേണ്ടതാണ് ഫക്ഡിങ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഫക്ക് പോകാനുള്ളത്. അപ്പോൾ എല്ലാം സെറ്റ്. എന്നെ എടുക്കാൻ മറന്നു നോക്കിയില്ലേ. ഇത് ശരിക്കും ബാഗ് തലേൻ്റെ മുകളിൽ വരണമെന്നാ, എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, അധികം ബുദ്ധിമുട്ടായില്ല, വെയിറ്റ് തോന്നില്ല. ഓക്കെ പോവാ. ഇത് മറന്നു നോക്കില്ലല്ലോ. നമ്മളെ ഇന്നത്തെ വേസ്റ്റാ നമ്മളവിടെ ബോക്സിലിടണം. അയ്യോ ലൈറ്റ് ഓഫ് ആക്കാൻ വിട്ടു. ആ മറ്റേ ഈ കാണുന്നു കേട്ടോ ഇന്തോനേഷ്യൻ ടീം, അവരാ എൻ്റെ കൂടെ ഇന്നലെ രാത്രി. അപ്പോൾ Mountain Sherpa Lodge and restaurant friends, നമ്മൾ ട്രക്കിങ് തുടങ്ങി കേട്ടോ. മഞ്ഞുമല നമ്മൾ ഈ ട്രക്കിങ്ങിൽ ആദ്യമായിട്ട് കണ്ടു തുടങ്ങിട്ടോ. പോലീസ് ചെക്ക് പോസ്റ്റ് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു മാസ്ക് ഇതാ ഐറ്റാൽ ഇതാ ഈ സാധനം. ഇതിന് 100 രൂപ. പിന്നെ വാങ്ങിയത് ട്രക്കിംഗ് പോള്. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇത് ഞാൻ പല ട്രക്കിങ്ങിനും ഉപയോഗിച്ച സാധനം. ഇതെനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു കേട്ടോ. ഡെക്കാത്തലോന്ന് വാങ്ങിയതാ. പിന്നെ ട്രക്കിംഗ് പാൻറ്റിനൊക്കെ റേറ്റ് കുറവാട്ടോ. 1000 രൂപയുള്ളൂ ട്രക്കിംഗ് പാൻറ്റിന്. അത് 1000 നേപ്പാളിയായിട്ട് നമ്മൾ പറയുന്നത്, എല്ലാം നേപ്പാളി മണിയിലാണ് പറയുന്നത്. 1000 രൂപയുള്ളൂ ട്രക്കിംഗ് പാൻറ്റിന്. അടിപൊളിയാണ്. പക്ഷെ എന്താ എല്ലാം കോപ്പിയാണ്, ഇതെല്ലാം ചൈനയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. തൽക്കാലം നമുക്ക് ട്രക്കിങ്ങിന് ഉപയോഗിക്കാം. അതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ? ഷൂ ഉണ്ട്, നല്ല അടിപൊളി ഷൂ ഒക്കെ ഉണ്ട്. പക്ഷേ എന്താ 2-3 ട്രക്കിനൊക്കെ ഉപയോഗിക്കാനാവുണ്ടോ, അത്ര ക്വാളിറ്റി നിൽക്കാൻ സാധ്യതയുള്ളൂ. വില കുറവുണ്ട്, പക്ഷേ നമുക്കൊരു 2-3 ട്രക്കിനൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. കുറച്ച് ഇത് 2-3 വഴിയുണ്ട്. ആ വഴി മാറിപ്പോയാൽ പ്രശ്നമാണ്. അപ്പോൾ ഒരുപാട് ട്രക്കിംഗ് പാത്തുകൾ ഈ വഴി കൂടെ ഉള്ളതാണ്. അപ്പോൾ ചോദിച്ച് ചോദിച്ച് പോകണം. EBC ആ അല്ല, നേരത്തെ 2 വഴി പറഞ്ഞില്ല, 2 വഴിയല്ലേ, ഇത് രണ്ടൊന്നാണ്. ഇത് താൽക്കാലികം. അത് ഇത് സംഭവിച്ചാ ലാൻഡ് സ്ലൈഡ് സംഭവിച്ചിട്ട് കുറച്ച് ടീമുണ്ട് പോകുന്നു. ആ ഇതില്ലേ, ആ പച്ച ഷർട്ടിട്ട് അതൊക്കെ ചൈനീസാണ് കേട്ടോ. അത് ആ മുന്നിൽ പോകുന്ന റെഡ് ജാക്കറ്റ് ഇട്ട് ഒക്കെ ചൈനീസാണ്. ഈ ട്രക്കിംഗ് സമയത്തിൽ നമ്മൾ ഈ ജാക്കറ്റ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഏതെങ്കിലും നൈസ് ടീഷർട്ട് ഇട്ടാൽ മതി. ഇത് ലേശം ലേശം തണുപ്പുണ്ട്, അതൊക്കെ ജാക്കറ്റ് ഇട്ട് വേഗം ക്ഷീണിക്കും ജാക്കറ്റ് ഇട്ടാൽ. അല്ല അമ്മാതിരി തണുപ്പുള്ളേരെ മാത്രമേ ജാക്കറ്റ് ഇടേണ്ട ആവശ്യമുള്ളൂ. ഇതിപ്പോൾ ഹൈറ്റാ തണുപ്പൊന്നുമില്ല. ഈ സൈഡ് കൂടെയൊക്കെ നിർമ്മാണ പ്രവൃത്തിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. സൈഡിൽ കൂടെ റോഡിൻ്റെ വർക്കാണ്. അവിടെ കാണാം, സൂം ചെയ്താൽ കാണാം, പക്ഷെ ഇതിൽ കാണാൻ കുഴപ്പമില്ല. ജാക്കറ്റ്, ഈ ട്രക്കിങ്ങിന് ജാക്കറ്റ് ഞാൻ എവിടെ നിന്നാണ് വാങ്ങിയെന്ന് വെച്ചാൽ ആ കൂടി ഒരു വഴിയുണ്ട്, അതാണോ ഞാൻ ക്യാൻസലാക്കിയാണ് വാങ്ങിയത്. റെൻറ്റിനെടുത്താ ഒരു ദിവസത്തേക്ക് 100 രൂപ. അത് കാലാപത്തർ സ്റ്റോർ എന്നുള്ള സ്റ്റോറുണ്ട് ഈ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ ഒരുപാട് ഇതേപോലത്തെ ട്രക്കിംഗ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുണ്ട്. അവിടെയൊക്കെ പോയാലും നമുക്ക് കിട്ടും. ട്രക്കിംഗ് ജാക്കറ്റ് ഡെയിലി 100 രൂപ, പിന്നെ സ്ലീപ്പിംഗ് ബാഗ് ഡെയിലി 100 രൂപ, പിന്നെ 5000 രൂപ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യണം. അങ്ങനെയാണ് ജാക്കറ്റും ഇതും വാങ്ങിയത്. പിന്നെ ബാഗും റെൻറ്റിനെടുത്താണ്. പിന്നെ ഗ്ലൗസ് 400 രൂപ, അതും അവിടെ നിന്ന് തന്നെ വാങ്ങിയത്. അത് റെൻറ്റിനല്ല, ഗ്ലൗസ് ഞാൻ ക്യാഷ് കൊടുത്ത് തന്നെ വാങ്ങിയതാണ്, 400 രൂപ. പിന്നെ ഒരു മാസ്ക് എന്ന് പറയുന്നത് ഫ്രണ്ട്സ് ആ പോകുന്നല്ലേ, അതൊക്കെ ഷെയർപ്പളാട്ടോ. ഷെയർപ്പ, ഗൈഡ്, അങ്ങനത്തെ ആളുകളാണ്. പോട്ടർമാരൊക്കെ ആരാ പോകുന്നത്? ഞാൻ വിചാരിച്ചത് കോഴിക്കോടാണ് കേട്ടോ. ഇത് കോഴിക്കോടല്ല, ഇത് ബേസ് ക്യാമ്പിലേക്ക് ഉള്ള കോഴിനെ കൊണ്ടുപോവുക. മുട്ടക്കാടുന്ന അങ്ങോട്ട് കഴിയില്ല നിങ്ങൾ. ഇത് പൂവൻ കോഴിയാ, ഇത് പൂവൻ കോഴിയാ, പൂവൻ കോഴിയാ. മുട്ടയുടെ കൊണ്ടുവന്നല്ല. ഇതുണ്ട് ആ സൈഡിൽ കൂടെ ഒക്കെ റോഡുണ്ട് കേട്ടോ. ആ സൈഡ് കൂടിയൊക്കെ ആയിരിക്കും നമ്മൾ വന്നിട്ടുണ്ടത്. ഇതൊന്നും തിരിയുന്നില്ല, ഒരുപാട് മലകളിങ്ങനെ കൂടിയിട്ട് ഇങ്ങനെ അല്ല. മഞ്ഞുമല ആദ്യമായിട്ട് കേട്ടോ കാണുന്നത് നമ്മൾ. ഈ ട്രക്കിങ്ങിൻ്റെ ഫസ്റ്റ് ദിവസമാണ് നമ്മൾ ഈ മഞ്ഞുമല കാണുന്നതന്നെ. ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. വഴി തെറ്റിപ്പോന്നെന്നുള്ള സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുന്നവരൊക്കെ ചോദിക്കും EBC EBC, ആ EBC EBC എന്നാണ്. ആ പോട്ടറ, അതാ ഇങ്ങനെയാണ് ഇവർ തലയിൽ, ഇങ്ങനെയാണ് ഇവർ തലയിലെടുക്കുക. ഒരു കയറ് കെട്ടിയിട്ട് കയറിൻ്റെ മലപാട് നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്, താങ്ങാനാവില്ല നമ്മളൊക്കെ. ഹലോ, EBC റൂട്ടേ? ആ ഓക്കെ.
ഇതെന്ന് വെച്ചാൽ ഇത് വെജിറ്റബിളാണ്. വെജിറ്റബിൾ ഇത് നമ്മളെ മാങ്ങയുണ്ട്, പിന്നെ മേലെ എന്തോ പച്ചക്കറി ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്, കാലിലൊക്കെ മസിലൊക്കെ. ഫക്ഡിങ് എത്തിയോ ഫ്രണ്ട്സ്? നമ്മളെ ട്രക്കിങ്ങിൻ്റെ ആദ്യത്തെ ഒരു തൂക്കുപാലത്തി കേട്ടോ, ബ്രിഡ്ജെത്തി. ഈ തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടെ പോകണം. ഫസ്റ്റ് ബ്രിഡ്ജായത്. താഴെക്കൂടെ നദി ഒഴുകുന്നുണ്ട് കേട്ടോ. ഈ നദീൻ്റെ പേര് ദൂതുകോശി എന്നാണ് കേട്ടോ, ദൂതുകോശി. പേടി അതിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ ലാഞ്ചുന്നുണ്ട്. ഭയങ്കര സ്ട്രോങ് ആട്ടോ ഈ ബ്രിഡ്ജ്. നല്ല ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയ, നല്ല ഇരുമ്പാ. ആ ഇതുണ്ടല്ലേ, നല്ല ഇരുമ്പ് കൊണ്ടാ, നല്ല സ്ട്രോങ്ങാ. ഈ സൈഡൊന്നും ശരിക്കും സുരക്ഷിതില്ല, ഇതാണല്ലേ, ഇതിലൂടെയൊക്കെ കാല് പോവും, ശ്രദ്ധിക്കണം പോകുമ്പോൾ. പണി പാലും വെള്ളത്തിൽ കിട്ടുക അറിയില്ലേ. മേലെ എന്തോ വീണ കണ്ടിരിക്കുക, ഞാൻ ശ്രദ്ധിച്ചില്ല, കൈ കൊണ്ട് തട്ടിക്കുക. പക്ഷെ നോക്കുന്ന മാരക പുഴുവല്ലേ, എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ കണ്ടതാ. മേലെ നായിക്കില്ല. അയ്യോ അയ്യോ, മാരക പൂവ്. ഇത് റോസാപ്പൂ അല്ല കേട്ടോ, വേറെന്തോ ഒരു സൈസ് സാധന, വേറെന്തോ ഒരു സൈസ് പൂവാണ്. ആ നല്ല ഭംഗിയുണ്ട്. ഈ കരിമ്പച്ച ഇലേൻ്റെ മുകളിൽ ഈ റെഡ് വരുമ്പോൾ. ഈ ബ്രിഡ്ജും കൂടിയാണ് നമുക്ക് അപ്പുറം കിടക്കേണ്ടത്. ഇത് രണ്ടാമത്തതാണ്. പക്ഷേങ്കിൽ ലോഡും കൊണ്ട് മറ്റേ കവർ കൈതകൾ പോകുന്നുണ്ട്. പക്ഷേങ്കിൽ അത് പോയിട്ടേ പോകുന്നുള്ളൂ. അതുവരെ നമുക്കിവിടെ റെസ്റ്റ് എടുക്കാം. ഓ ഹായ് ഹായ്, നമസ്തേ,
Namaste sir.
Hello hello, namaste.
Namaste namaste.
ഷേർപ്പളെ ഒരു കൃഷിയുടെ കാണണമെങ്കിൽ തക്കാളി കേട്ടോ, ഇത് അടിപൊളി തക്കാളിയാണ്. പക്ഷേങ്കിൽ നമുക്ക് ഇവിടെ കയറി ഫോട്ടോ എടുക്കാൻ കഴിയും, കയറാനാകില്ല, അതാണ് ബുദ്ധിമുട്ട്. കണ്ടോ, ഫുള്ള് സൂം ചെയ്യാൻ മതി. ചെറിയ ചെറിയ തക്കാളി കേട്ടോ, അടിപൊളി. ഫക്ഡിങ് എത്താൻ ഇനി അരമണിക്കൂർ കൂടി ഉണ്ടെന്നാണ് വോട്ടർമാർ പറയുന്നത്. ദൂത്കോശി നദി കേട്ടോ ഈ ഒഴുകുന്നത്. എവറസ്റ്റിൽ നിന്ന് ഉത്ഭവിച്ച് തുടക്കം അവിടെ നിന്ന് പോകുന്നതാ. ഫ്രണ്ട്സ്, ഫൈനലി നമ്മൾ ഫഗ്ഡിങ്ങിലെത്തിട്ടോ. ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യണം. ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ നാംചേ ബസാറിലേക്ക്. അടിപൊളി ലോഡ്ജാട്ടോ. നമുക്ക് മഴ വരുന്നുണ്ട്, നല്ല മഴ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Bye bye. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.